വിലാപയാത്ര. അലീസ, കിനാവുകളെ പ്രണയിച്ചവൾ, ഒരുപാട് സ്വപ്നങ്ങളെ നെഞ്ചിലേറ്റിയവൾ എന്നിങ്ങനെ പറയാൻ കാരണമുണ്ട്. വീടിന്റെ മട്ടുപ്പാവിൽ കിടന്നാലല്ലാതെ അവൾക്ക് ഉറക്കം വരില്ല. നിലാവിനോട് കുശലങ്ങൾ പറഞ്ഞ്, അമ്പിളിയോട് മിണ്ടിപ്പറഞ്ഞ് ഇരുളിന്റെ തീവ്രതയെ അവൾ വെളിച്ചമാക്കും. ഒടുവിൽ ബാബ അവൾക്ക് സുന്ദര ഓമനപ്പേര് കുറിച്ചിട്ടു, ആകാശവാണി. വാതോരാതെ യാത്രിയാമങ്ങളെപ്പറ്റി കഥകൾ പറയുന്നത് കൊണ്ടാകും ബാബ അവളെ അങ്ങനെ കളിയാക്കി വിളിച്ചത്. ദിവസങ്ങൾ കഴിയുന്തോറും കിനാവിന്റെ നിറങ്ങൾക്ക് മങ്ങലേറ്റു. അതിശക്തമായ ഘോരമായ ശബ്ദം അവളെ പൊതിഞ്ഞു. സ്വപ്നവഴിയിലല്ലെന്ന് തിരിച്ചറിയാൻ ശരീരത്തിൽ ഒന്നവൾ നുള്ളി നോക്കും. യാഥാർത്ഥ്യത്തെ ഓർത്ത് അവൾ നിശബ്ദമാകും. അന്ന് രാത്രി വല്ലാതെ ഇരുട്ട് കനത്തിരുന്നു. പുറത്ത് ആൾപെരുമാറ്റം, ശബ്ദങ്ങൾ, നിലവിളികൾ. അവൾ തെല്ലൊന്നു ഭയന്നു. വീണ്ടും അവൾ സ്വപ്നസഞ്ചാരത്തിലേക്ക് ചുവടുവെച്ചു. ചന്ദ്രൻ എങ്ങോ പോയി മറഞ്ഞിരുന്നു. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ അവൾക്ക് മുഖം തന്നില്ല. ഇരുട്ടിനെ തുളച്ചുകൊണ്ട് ഇടിമുഴക്കത്തോടെ തീഗോളങ്ങൾ പെയ്തിറങ്ങി. അലീസ, ഇങ്ങ് വരൂ! ബാബയുടെ ഭയം കലർന്ന സ്വരം അവളെ പേടിപ്പെടുത്തി. അവളുടെ നീലക്കണ്ണുകൾ അറിയാതെ കലങ്ങി. വീട് കൂടിയിട്ട് ഒരു ദിവസം പോലും തികഞ്ഞിരുന്നില്ല. ബാബ തേച്ചു മിനുക്കിയ മണ്ണിന്റെ നറുമണം മാഞ്ഞിട്ടില്ല. ബാബ എന്നും നെയ്തുണ്ടാക്കുന്ന കമ്പിളി പുതപ്പുകളാണ് ജീവിതമാർഗം. ഉറക്കച്ചടവിന്റെ ആലസ്യത്തിൽ പാതിരാത്രിയിൽ കണ്ണുകൾ ഇറുകെ തുറന്നാൽ ബാബയെ കാണും. ഉറക്കമൊഴിച്ച് നെയ്തുണ്ടാക്കുന്ന ബാബയെ. അരികത്ത് ഉമ്മയെയും കാണും. ബാബയിലേക്ക് കണ്ണുനട്ടിരിക്കുന്ന ഉമ്മയെ. വർഷങ്ങൾക്കൊടുവിൽ ബാബ വീട് പണിതു. നല്ല സുന്ദര ഭവനം. അവളുടെ ചിരകാല സ്വപ്നങ്ങൾക്ക് അന്ന് വെളിച്ചം തൂകി. അങ്ങനെയിരിക്കെ നിമിഷ നേരം കൊണ്ട് ഇവിടം വിട്ടിറങ്ങാൻ പറഞ്ഞാൽ എങ്ങനെ സഹിക്കാനാകും? കഥനങ്ങളുടെ പേമാരി അവളുടെ ചെറുഹൃദയത്തിൽ തങ്ങി നിന്നു. ഉമ്മ ഭക്ഷിക്കാനും ധരിക്കാനുമുള്ളവ മാത്രം കയ്യിൽ കരുതി. വെടിയൊച്ചകൾ അവരുടെ അടുത്തേക്ക് പാഞ്ഞെത്തി. അന്ന് ആദ്യമായി അവൾ കരഞ്ഞു. കൺതടം നനഞ്ഞു. ഭയത്തിന്റെ തിരുനാളം അവളിൽ ആളിക്കത്തി. ജനങ്ങൾ പരിഭ്രാന്തരായി. യാ അല്ലാഹ് സല്ലിംന എന്നുറക്കെ അവർ ആർത്തു വിളിച്ചു. തോക്കുകളുമേന്തി സൈന്യം കൺമുന്നിൽ പെടുന്നവരെ കൊന്നൊടുക്കി. ആ കരാളഹസ്തങ്ങളുടെ പേര് ഇസ്രായേൽ എന്നായിരുന്നു. മറുവശത്ത് ധീരമായ പാലസ്തീൻ പോരാളികളും. മഴയായി ബോംബുകൾ വർഷിച്ചുകൊണ്ടിരുന്നു. പുഴകളായി രക്തമൊഴുകി. വീട് വിട്ടിറങ്ങിയ വിലാപയാത്രയിൽ ജീവൻ സംരക്ഷണത്തിനിടയിൽ അലീസ ബാബയിൽ നിന്ന് വേർപെട്ടു. അവൾ നിലവിളിച്ചു ബാബയെ തേടിക്കൊണ്ട്, ഉമ്മയെ അന്വേഷിച്ചുകൊണ്ട് അവളുടെ ശബ്ദം ഭീമാകാരമായ വെടിമുഴക്കത്തിൽ അന്തരീക്ഷത്തിൽ തങ്ങി നിന്നു. ക്രൂരമായി ഓരോ മനുഷ്യഹൃദയങ്ങൾ മരിച്ചു വീണു. മിസൈൽ വർഷിക്കുന്നതിനിടയിൽ ബാബയുടെയും ഉമ്മയുടെയും ജീവൻ പൊലിഞ്ഞു. രക്തം ചീന്തി. അലീസയെ ഓർത്ത് ഇരുവരുടെയും കണ്ണുകൾ അടഞ്ഞു എന്നേക്കുമായി. ദൂരെ നിന്ന് മിനുക്കി പണിത വീട്ടിലേക്ക് അവൾ കണ്ണുകൾ പതിപ്പിച്ചു. ഇല്ല, അവിടം ശൂന്യമായിരുന്നു. പെയ്തു തീരാത്ത മഴയായി അവളുടെ കണ്ണുകൾ മാറി. ഏകാകിയായി അവൾ കാത്തിരുന്നു, ബാബയുടെയും ഉമ്മയുടെയും അടുത്തേക്കുള്ള ആ സുന്ദര യാത്രയെ പ്രതീക്ഷിച്ചുകൊണ്ട്.